ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ കലിയുടെ 4 സ്ഥാനങ്ങൾ: ദ്യൂതം, മദ്യം, മദ്യസേവ, സ്ത്രീസേവ, ജീവിഹിംസ, അറവുശാല. അതാണ് ജീവിഹിംസ. എന്നീ സ്ഥാനങ്ങൾ കലിക്ക് കൽപ്പിച്ച് നൽകി പരീക്ഷിത്ത് മഹാരാജാവ്. വീണ്ടും കലി പറഞ്ഞു, എനിക്ക് ഇത് പോരാ, കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൽ 2025 മനുഷ്യരുടെ ദുഷ്ടത്തരങ്ങൾ ഈ നാലിൽ മാത്രം ഒതുക്കാൻ കഴിയില്ല, അതിനേക്കാൾ കൂടുതൽ വ്യാപിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ കലിപുരുഷൻ അദ്ദേഹം പറഞ്ഞു, 4 സ്ഥാനങ്ങൾ പോരല്ലോ രാജാവേ, എനിക്കൊരു സ്ഥാനം കൂടെ അങ്ങ് തരാൻ ദയവ് കാണിക്കണേ എന്ന് പറഞ്ഞ സമയത്ത് അവസാനമായിട്ട് അഞ്ചാമതായിട്ട് സ്വർണത്തിലും പണത്തിലും കൂടി കലിക്ക് സ്ഥാനം രാജാവ് കൊടുത്തു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ 4 സാധനങ്ങളും, ഉദാഹരണമായിട്ട് ചീട്ടുകളി, മദ്യം വാങ്ങിക്കുക, വേശ്യ സ്ത്രീകളെ അടുത്തേക്ക് പോവുക, ജീവികളെ കൊല്ലുന്ന അറവുശാലയിലേക്ക് പോവുക, ഈ 4 സ്ഥലങ്ങളിലും ആ 4 സ്ഥലങ്ങളും നിലനിൽക്കുന്നത് പണത്തിലാണ്. പണത്തിൽ അല്ലെങ്കിൽ സ്വർണത്തിലാണ്. അവിടെ പോകണമെങ്കിൽ, അവിടുത്തെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം പണമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് അഞ്ചാമത്തെ സ്ഥാനം. താത്വികമായിട്ടുള്ള അർത്ഥത്തിലാണ് ഭാഗവതം എഴുതിയിട്ടുള്ളത്. നമ്മൾ കാണുന്ന ഭൗതികമായിട്ടുള്ള അർത്ഥത്തിലല്ല, അതിൻ്റെ ഉള്ളിൽ ആന്തരികമായിട്ടുള്ള അർത്ഥം ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേദവ്യാസ മഹർഷിയുടെ ഒരു ടെക്നിക്കാണത്, കഥയിലൂടെ കാര്യം പറയാണ്. അങ്ങനെ സ്വർണത്തിലും പണത്തിലും കൂടി കലിക്ക് ആവാസ സ്ഥാനം കൊടുത്തു, അനുവദിച്ചു കൊടുത്തു രാജാവ്. ഈ 5 സ്ഥാനങ്ങളിൽ ഞാൻ വസിച്ചോളാം, വേറെ എവിടെയും ഞാൻ വരില്ല എന്ന് കലി ഉറപ്പിച്ച് വാക്കുകൊടുത്തു. ഭക്തന്മാരുടെ വീടുകളിൽ, ഭക്തന്മാർ നാമം ജപിക്കുന്ന സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, വേദപാഠശാലകൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും ഞാനുണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഭക്തന്മാരെ ഞാൻ വഴി പിഴപ്പിക്കും, അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാക്കാം, അതിൽ അകപ്പെടാതിരിക്കേണ്ടത് ഭക്തന്മാരുടെ കടമയാണ്, അതിനാണ് നാമം ജപിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞു. അതിനാൽ ശ്രേയസ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആരും ഈ 4 സ്ഥലങ്ങളിലേക്കും പോകരുത് എന്ന് പറഞ്ഞു. പണം കൊണ്ട് ഈ 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ധർമ്മത്തിലൂടെ ചെയ്യുന്ന ഏത് കാര്യവും അതിനുവേണ്ടി പണം ചെലവാക്കുന്നതിൽ വിരോധമില്ല എന്നും കൂടെ പറയാണ്. തെറ്റിദ്ധരിക്കരുത്.
എന്നിട്ട് ഈ പരീക്ഷിത മഹാരാജാവ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ധർമ്മദേവൻ്റെ കാളയുടെ തപസ്, ശുദ്ധി, ദയ തുടങ്ങിയിട്ടുള്ള 3 പാദങ്ങളെ വീണ്ടെടുത്തു കൊടുത്തു. ഇനി സത്യമെന്ന പാദം കൂടി ബാക്കിയുണ്ട്. ഇതിൻ്റെ കൂടെ ചേർന്നു. വീണ്ടും കാള എണീക്കാൻ തുടങ്ങി, ആരോഗ്യം തിരിച്ചു കിട്ടി, വെള്ളം കുടിക്കാൻ തുടങ്ങി, പുല്ല് തിന്നാൻ തുടങ്ങി. പശുവിനും ഇത് കണ്ട സമയത്ത് ആശ്വാസം ഉണ്ടായി. പശുവും ഉന്മേഷത്തോടു കൂടി എണീറ്റ് നടക്കാൻ തുടങ്ങി. എന്താ അതിൻ്റെ താല്പര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് ഈ നെഗറ്റീവ് എനർജി അവിടുന്ന് പോയ സമയത്ത് ഭൂമിദേവി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഭൂമിയിലാണ്. അതുതന്നെയാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം എന്ന് ആന്തരികമായ അർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് ഭൂമിയെയും ആശ്വസിപ്പിച്ച് ധർമ്മത്തെയും ആശ്വസിപ്പിച്ചിട്ട് അദ്ദേഹം അവിടെ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. തൻ്റെ പിതാമഹനായിട്ടുള്ള മുത്തശ്ശനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ്, ധർമ്മദേവനായിട്ടുള്ള സത്യവാനായിട്ടുള്ള യുധിഷ്ഠിര ധർമ്മപുത്ര മഹാരാജാവ്, പാണ്ഡവരിൽ ഒന്നാമനായിട്ടുള്ള തൻ്റെ മുത്തശ്ശൻ, ഈ രാജ്യഭാരം അദ്ദേഹം തിരിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പരീക്ഷിത മഹാരാജാവിനെ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ആ പരീക്ഷിത മഹാരാജാവ് ഹസ്തിനാപുരത്തിൽ രാജ്യം പാലിച്ച് ഭരിച്ച് ഭാരതഭൂമിയെ മുഴുവൻ കാത്ത് രക്ഷിച്ചുകൊണ്ട് വാണരുളുന്നു എന്ന് പറഞ്ഞു വേദവ്യാസ മഹർഷി. അഭിമന്യുവിൻ്റെ പുത്രനായിട്ടുള്ള അർജുനൻ്റെ മധ്യമ പാണ്ഡവനായിട്ടുള്ള അർജുനൻ്റെ മകനാണ്, അർജുനൻ്റെയും സുഭദ്രയുടെയും മകനാണ് അഭിമന്യു. അഭിമന്യുവിൻ്റെ പുത്രനാണ് പരീക്ഷിത് മഹാരാജാവ്. അഭിമന്യുവിൻ്റെ ഭാര്യയാണ് ഉത്തരാദേവി. ആ ഉത്തരാദേവിയിലാണ് ഈ പരീക്ഷിത് മഹാരാജാവ് ജനിച്ചത്. ഇവരൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട്